Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് കപ്പലണ്ടി വെച്ചിട്ട് ഒരു ബർഫി ഉണ്ടാക്കാനാണ്. അപ്പോൾ കപ്പലണ്ടി ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ നമുക്കിത് മിക്സിയിലടിക്കണം. അപ്പോൾ നമുക്ക് മിക്സിയിലടിക്കാൻ പോവാം. ഞാൻ കപ്പലണ്ടി മിക്സിയിൽ നന്നായി അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചെയ്യേണ്ടത് ഒരു 3/4 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഞാൻ പാനിലിടാം. കുറച്ച് വെള്ളം ഒഴിക്കണം. നൂല് പോലെ നൂല് പരുവത്തിലെടുക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ കപ്പലണ്ടിയുടെ പൊടി ഇതിലിടാം, പൊടിച്ചത്. നല്ലോണം ഇളക്കണം. അല്ലെങ്കിൽ അടിയിൽ പിടിക്കേ. അപ്പോൾ നല്ലോണം ഇളക്കി ഇളക്കി നമ്മൾ അത് ശരിയാക്കണം. എന്നിട്ടൊരു പാത്രത്തിൽ തണുപ്പിക്കാൻ വെക്കണം. സ്പൂൺ നെയ്യിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് ഒരു പാത്രത്തിൽ സെറ്റാക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. കപ്പലണ്ടി, അതുപോലെ പഞ്ചസാര, ഒരു സ്പൂൺ നെയ്യും ഇട്ടിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
വെച്ച കപ്പലണ്ടി ഇത് പാനിൽ നിന്ന് വിട്ടു പോരുന്ന സ്ഥിതിയിലായി. നമുക്കൊരു പാത്രത്തിൽ സെറ്റ് ചെയ്യാം. പാത്രത്തിൽ കുറച്ച് നെയ്യ് ആക്കിയിട്ടുണ്ട്. അതിന് മുകളിൽ നമുക്ക് സെറ്റാക്കാം. ഇത് പുറത്ത് വെച്ചാൽ മതി, റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കാം. നമ്മുടെ കപ്പലണ്ടി വെച്ചിട്ടുള്ള ബർഫി തയ്യാറായി. ഞാനിത് കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചു. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത് കിട്ടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ റെസിപ്പി വെച്ചിട്ട് ഇതെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കാം. പിന്നെ പഞ്ചസാര നമ്മൾ ഉരുക്കുമ്പോൾ നന്നായിട്ട് നൂല് പോലെ ഇങ്ങനെ കൈ ഒട്ടി പിടിച്ച് ഇങ്ങനെ നോക്കണം. അപ്പോൾ എന്നിട്ടാണ് ഇത് കപ്പലണ്ടിയുടെ പൊടി ഇടേണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഇത് കട്ടയായിട്ട് കിട്ടില്ല. നല്ലോണം നൂല് പോലെ ആവണം. നമ്മൾ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കില്ലേ ബെല്ലത്തോണ്ട്, അതുപോലെ നൂല് പോലെ ആവണം. എന്നിട്ടാണ് കപ്പലണ്ടി ഇടുക. അതുപോലെ തന്നെ ഇത് ചെയ്തേക്കുന്നത്. അപ്പോൾ പഞ്ചസാര ഉരുക്കുമ്പോൾ നന്നായിട്ട് അത് നൂല് പോലെ ആയിട്ട് കപ്പലണ്ടി പൊടി ഇട്ടോളാം. അല്ലെങ്കിൽ പിന്നെ കട്ടയായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കിയോളാം. നിങ്ങൾക്ക് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.